ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെടിയുടെ പേരാണ് ഗാർഡേനിയ, പിന്നെ ഗന്ധരാജൻ എന്നൊക്കെ പേരുള്ള നല്ല സ്മെല്ലുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. പാരിജാതം എന്നും ഈ ചെടിയെ വിളിക്കും. പല സ്ഥലത്തും പല പേരിലാണ്. പിന്നെ ഈ ഒരൊറ്റ ചെടി മതി നമുക്ക് ഈ വീട്ടിലും നമ്മളെ പരിസരത്തും എല്ലാം നല്ല സുഗന്ധം പരത്തുന്ന നല്ലൊരു ചെടി കൂടിയാണിത്. ഇത് ഓവർ വലിപ്പമൊന്നുമില്ലാത്ത നല്ലൊരു കുറ്റിച്ചെടിയാണിത്. അധികം മരം പോലെയൊന്നും ഉണ്ടാവത്തില്ല ഇത്. പിന്നെ നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലൊരു സ്മെല്ല് കൂടിയാണ് നമ്മളെ വീട്ടിൽ. ഈ ചെടിയുടെ പൂവ് നമ്മൾ ബെഡ്റൂമിലെല്ലാം കൊണ്ട് വെക്കുകയാണെങ്കിൽ നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും. ഇതേപോലെ കൊമ്പാണിത് നട്ടുപിടിപ്പിക്കുക. ഇതേപോലെ കൊമ്പ് എടുത്തതിന് ശേഷം നമ്മൾ നിലത്തോ അല്ലെങ്കിൽ ചട്ടിയിലോ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ചട്ടിയിലൊക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ട് വിടുകയാണെങ്കിൽ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂവുണ്ടായി കിട്ടും. ഏറ്റവും കൂടുതൽ ഇത് പൂവുണ്ടാവുക മഴക്കാലമാണ്. മൂന്നോ നാലോ ദിവസം വരെ ഈ പൂവ് ഈ ചെടിയിൽ തന്നെ അങ്ങനെ നിൽക്കും. പിന്നെയാണ് ഇത് ചീഞ്ഞു പോകത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ മണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല സുഗന്ധമാണിത്. മുല്ലപ്പൂവിനെക്കാട്ടും നല്ല സ്മെല്ലുള്ള ഒരു ചെടി കൂടിയാണിത്. അധികം ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്ന ഒരു ചെടിയാണിത്. പിന്നെ ഇതിന് പ്രത്യേക കെയറിങ് ഒന്നുമില്ല. നമ്മൾ സാധാ നടുന്നത് പോലെ തന്നെ അധികം ചാണകപ്പൊടി അങ്ങനത്തെ ആവശ്യങ്ങളൊന്നുമില്ല. ഇതൊന്ന് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിലുണ്ടാകും. ഏത് കാലാവസ്ഥയിലും ഒന്നോ രണ്ടോ പൂ വരെ ഇതിലുണ്ടാവുന്നതാണ്. എന്നാലും മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ ഇതിൽ പൂവുണ്ടാവുക. നല്ല മൂപ്പുള്ളൊരു കൊമ്പ് എടുത്തിട്ട് വേണം ഇത് നട്ട് കൊടുക്കാനായിട്ട്. ഇളയ കൊമ്പ് നട്ട് കൊടുക്കരുത്. പിന്നെ ഇത് പൂവെല്ലാം ഉണ്ടായി ഏകദേശം ഒന്ന് തീരാറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒക്കെ ചെകയൊക്കെ ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ കിളിർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിൽ പൂവുണ്ടായി കിട്ടും. ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.